പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ്. നമുക്കറിയാം, എല്ലാവരും ഈ ഒരു വീഡിയോ ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസത്തിൽ, അതായത് 2025 ജനുവരി മാസത്തിൽ വലിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് kissan samman nidhi ആനുകൂല്യം, കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ വിതരണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ചില ആനുകൂല്യങ്ങളുടെ കണക്ക്, അല്ലെങ്കിൽ എത്ര രൂപ വരെ നമുക്ക് ലഭിക്കാം എന്നുള്ള ചില പരിശോധനകളൊക്കെയാണ്. പരമാവധി നമുക്ക് ഈ ഒരു മാസത്തിൽ 5200 രൂപ വരെ സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമായിട്ട് ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഒരു പക്ഷേ ഇതിൽ പ്രധാനമന്ത്രിയുടെ kissan samman nidhi യോജന പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ഫെബ്രുവരിയോ അല്ലെങ്കിൽ ജനുവരി മാസം അവസാനത്തോടു കൂടിയോ വിതരണം ചെയ്യുമെന്നുള്ള സൂചനകളും റിപ്പോർട്ടുകളുമാണ് വരുന്നത്. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം നമുക്ക് kshema pension തുക കൂടി കൂട്ടുമ്പോൾ വലിയൊരു തുക തന്നെ ലഭിക്കും. ഈ ഒരു 2000 രൂപ കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 3200 രൂപ വരെ kshema pension, അതായത് 2 മാസത്തെ kshema pension ഉൾപ്പെടെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രീതിയിൽ വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ kshema പെൻഷനും അതുപോലെ തന്നെ kissan samman nidhi ആനുകൂല്യവും കൂടി ഏകദേശം 5200 രൂപ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ kissan samman nidhi ആനുകൂല്യം ഫെബ്രുവരി മാസത്തേക്ക് മാത്രമായിട്ട് വീണ്ടും മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് ഇരിക്കട്ടെ. ഒരുപക്ഷെ ഈ ഒരു തുക ഫെബ്രുവരിയിൽ തന്നെ വിതരണം ചെയ്യാമെന്നുള്ള രീതിയിലാണ് നടപടിക്രമങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുക ഇത് കുറച്ചുള്ള പണം മാത്രമായിരിക്കും, ഏകദേശം 3200 രൂപയായിരിക്കും ലഭിക്കുക. പക്ഷേ ഈ ഒരു 1600 രൂപ വീതമുള്ള 2 ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പില്ല. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഒരു മാസത്തിലോ തന്നെ ഒരു കുടിശ്ശിക കൂടി വിതരണം ചെയ്ത് 2 മാസത്തെ തുക, അതായത് ഈ മാസത്തെയും ജനുവരി മാസത്തെയും പഴയ കുടിശ്ശിക ഇനത്തിലുള്ള ഒരു മാസത്തെ തുക കൂടി വിതരണം ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ തുകയുടെ വിതരണം നടത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ kissan samman nidhi ആനുകൂല്യം ലഭിച്ചില്ലെങ്കിൽ പോലും 3200 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഈ വരുന്ന 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ, ഇന്നിപ്പോൾ 15-ാം തീയതിയായി, ഇനിയിപ്പോൾ 5 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് DBT cell അധികൃതർ ഇതിൻ്റെ കണക്കെടുക്കുകയും അതിനുശേഷം ഒറ്റത്തവണയായി പണം ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലുമായിരിക്കും. കൈകളിലേക്ക് തുക വിതരണം ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ വിതരണം ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു ദിവസത്തെ സാവകാശത്തിൽ വിതരണം ഉണ്ടാകുക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. DBT cell മുഖേന പണം അയക്കുന്ന ആളുകൾക്ക് ഒറ്റ തവണയായിട്ട് തന്നെ തുക നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണ അളവിൽ തന്നെ എത്തിച്ചേരും. 2 ഗഡുവാണ് ലഭിക്കുന്നത് എങ്കിൽ 1600 രൂപ വീതമുള്ള 2 ഗഡുക്കളായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ 3200 രൂപ വീതം ലഭിക്കാനുമുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. Kissan samman nidhi കൂടി ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് പുതുവർഷം വളരെയധികം ആഘോഷിക്കാനുള്ളതാകും. ഏകദേശം 5200 രൂപ ഒറ്റത്തവണയായിട്ട് കൈകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.